ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം എന്നെ കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ചിട്ട് ഒരു അൺബോക്സിങ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താ പേര് വായിക്കാണ്ടിരിക്കാൻ സാധനം കൈകൊണ്ട് പൊത്തി പിടിച്ചിട്ടൊക്കെ ഉണ്ട്.
കുത്തി.
ചങ്ങായി കണ്ടാളും.
ഓക്കെ
മനസ്സിലാക്കും, വായിച്ച് മനസ്സിലാക്കും.
ഓക്കെ. അപ്പം ഇതെന്താണെന്ന് എന്നോട് ഗസ് ചെയ്യാനൊക്കെ പറഞ്ഞു.
ഇതെന്തായിരിക്കും?
ഞാൻ ചിന്തിക്കണ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും ഗസ്സൊന്നുമില്ല, എന്നാലും തുറക്കാം.
എന്നാലും പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് പറയാം, ചിലപ്പോ ശരിയായിരിക്കും.
പിന്നെ വലിയ പെട്ടിയാകുമ്പോ ഒരു നമ്മള് സാധാരണ എന്നെ പോലെ ബുദ്ധിമാനാണ് ചില അറിയാൻ പറയുന്നത്.
ആ വലിയ പെട്ടി,
ഭയങ്കര ബുദ്ധിയുള്ള
ഭയങ്കര ബുദ്ധിയാണ്.
ഭയങ്കരமான ആള്. വലിയ പെട്ടിയാവുമ്പം വല്ല ഇതൊക്കെ ആയിരിക്കും വീട്ടിലേക്കുള്ള അങ്ങനത്തെ എന്താ പറയുക, ഈ നമ്മുടെ ഈ ചട്ടിയോ അങ്ങനത്തെ ഫ്ലവേഴ്സ് വല്ലതും ആയിരിക്കും.
എന്തായിരിക്കും
അപ്പൊ എന്നാ നോക്കാല്ലേ?
നോക്കാം. എന്നാ നമുക്ക്
നോക്കല്ലേ?
നീ
ഓക്കെ,
തുറന്നിട്ട് നോക്കാം.
വല്ലാണ്ട് അവനെ വല്ലാണ്ട് നമ്മള് സങ്കടപ്പെടുത്തണ്ട.
നോക്കാം. ഓക്കെ, എന്നാ ആരാ ഓപ്പൺ ആക്കുന്നത്?
അമ്മ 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 എന്നാ ഞാൻ ചെയ്താ പിന്നെ പ്രശ്നമാവും.
അമ്മയല്ലേ? ഓക്കെ, തുറക്കട്ടെ. ഓക്കെ.
ഇവിടെ ഇങ്ങനെ
നമുക്കിങ്ങനെ കീറി നോക്കാം.
ഇത് പൊട്ടിച്ചാ ദൈവം പറയും ഞാൻ
ഇല്ലില്ല, അതിപ്പോ
ഇല്ല,
കണ്ടേ പറയും.
ഇപ്പൊ പോയേ.
ഇപ്പം കണ്ടാലും തുറക്കാൻ പോവല്ലേ നമ്മള്.
ഓക്കെ.
ഒന്ന് കത്തി എടുക്കട്ടെ.
അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്.
അതെ അതെ, ചിലപ്പോൾ
ഓക്കെ, നോക്കട്ടെ എന്താണെന്ന്. ആ,
ഓക്കെ, ഒന്ന് ഇവിടെയും കൂടി കിട്ടില്ലേ? ഓക്കെ,
the Indus വാലിയോ?
കാണണ്ടല്ലോ അത്.
അതെന്താ ക്ലോക്കോ?
എന്നാ കണത്?
ആ, ഇത് അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളാണല്ലോ.
വാവ്,
കൊള്ളാം. എന്താ അപ്പച്ചട്ടി?
പച്ച
നല്ല കനണ്ടത്.
നല്ല കാണാൻ കാസ്റ്റ് അയന്റെ, അതായത് ഗുഡ്
നല്ല വെയിറ്റ് ഉണ്ട്.
അതെന്താ തവ?
കാസ്റ്റ് അയന്റെ തവ.
ആ ഹാ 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 തവ, അപ്പച്ചട്ടി. ഇത് മറ്റേ വറവിടുന്നത്. ഇതിനെന്താ പറയാ?
അത് നമ്മളെന്താ പറയുക പറയാ?
വറവിടുന്ന ചട്ടി.
കൊള്ളാലോ. ഇനിയുണ്ട്. ഇതാണ് സാധനം.
നാല് പീസുണ്ട്.
4 പീസ് അല്ലേ?
ആ, 3 പീസും 3 complementary ആയിട്ട്.
Indus Valley, India's number 1 healthy cookware brand.
ഇതാ അടുത്തത്.
ഇത് നമുക്ക് കഴുകിയിട്ടേ ഉപയോഗിക്കാം.
ആ, കഴുകിയിട്ട് ഉപയോഗിക്കാം അല്ലേ?
ആ, മയക്കണ്ട ആവശ്യമില്ലല്ലോ.
ആ ഹാ ഹാ. ഇതൊന്നും കൂടി ഉണ്ട്, ഇതാ അവിടെ, അതും കൂടി കീറിക്കോളൂ. അപ്പം ഇതെന്താ ഇതിന്?
അത് ചീനച്ചട്ടി.
ഇത് ചീനച്ചട്ടി. പിന്നൊന്ന് ഞാനിത് ബോക്സൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇത് എവിടെ കണ്ടിട്ട് വാങ്ങിയതാ അമ്മ?
ദോശ. ഇത് ഞാനേ നമ്മളെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ഒരു നടത്തുന്ന അവരെ ചാനലിൽ കയറി നോക്കിയപ്പോൾ കണ്ടതാ.
ആഹാ, ആണോ? അത് ശരി. അമ്മ ഈ യൂട്യൂബൊക്കെ കാണുന്നത് കൊണ്ടേ അതിലെവിടുന്നോ കണ്ടിട്ട് വാങ്ങിയതാന്ന് പറഞ്ഞു.
നല്ല ഇതിലെ കാസ്റ്റ്
ഇതാണ് ദോശച്ചട്ടിക്കാണ് ഞാൻ
ആ, ഓർഡർ ചെയ്തു.
കാര്യമായിട്ട്.
അപ്പോൾ ഈ മൂന്നെണ്ണം ഫ്രീ കിട്ടിയതാ.
ഓർഡർ ചെയ്തത്. അല്ലല്ല,
ഇല്ല,
അത് ശരി.
ഓ, ഫ്രീ ഒന്നുമില്ല.
ഇത് മാത്രമേ ഞങ്ങൾ ഫ്രീ കിട്ടും.
അതിലുണ്ട് ഫ്രീ.
ആണോ? അത് കോംപ്ലിമെൻ്ററിയാ?
ആ, ഇത് വറവിടാനൊക്കെ ബെസ്റ്റ് സാധനം.
ആ, കൊള്ളാലോ. ആ, ഇങ്ങനത്തെ ഒന്നകത്തുണ്ട്, പക്ഷേ ഇത്രയും ക്വാളിറ്റി ഇല്ല.
അത് ചെറു വില.
നല്ല ക്വാളിറ്റി സാധനം,
ഇത് കൊടുക്കും. എന്താ കാസ്റ്റ് ചെയ്യണ്ടേ?
നല്ല വെയിറ്റും ഉണ്ട് അത്യാവശ്യം.
ഇത് കാസ്റ്റ് ചെയ്യണോ? അല്ലേ, നല്ലത്.
ഇത് കിട്ടൂ. ദോശയൊക്കെ ഉണ്ടാക്കാം.
ദോശ ഉണ്ടാക്കാൻ ബെസ്റ്റാ. അതാ പറഞ്ഞത്.
ദോശയൊക്കെ ഉണ്ടാക്കാം അല്ലേ?
കാസ്റ്റ് ചെയ്യണല്ലേ ബെസ്റ്റ് സംഭവം.
അപ്പം ഇതിനകത്ത് ചെറിയ കറിയൊക്കെ ഉണ്ടാക്കാം അല്ലേ?
അതിൽ കറി ഉണ്ടാക്കാം.
ഇതിൽ കറി ഉണ്ടാക്കാം,
ഇവന്റെ നമുക്ക്
അതിനകത്തും കറി ഉണ്ടാക്കാം.
ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ.
ആ, ഉപ്പേരി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, വറവിടാം,
ഇതിൽ അപ്പൊക്കെ ഉണ്ടാക്കാം.
അപ്പം.
ഇത് കാസ്റ്റ് ചെയ്യണല്ലേ, കുറേ എണ്ണയൊക്കെ വെച്ചിട്ട് മിനുസാണ്.
ഇതിന് ഇതെത്രയായി എമൗണ്ട്?
3308.
3308 അല്ലേ? ഓക്കെ, ആണല്ലേ?
ഇന്ന് രാവിലെ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നീ ഉറങ്ങലിരുന്നോ?
ആ ഹാ ഹാ.
അപ്പോൾ കൊറിയർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി.
ഇത് കണ്ടപ്പോഴേ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് ശരി.
നമ്മ എവിടെയോ ഒരു ചാനലിൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാങ്ങിയച്ചാ ആമസോണിൽ നിന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇതാണ് ഗായ്സ് ഇന്നത്തെ സർപ്രൈസ്.
നല്ല സംഭവമാണ്.
അപ്പം ഇതിൻ്റെ നിങ്ങൾക്ക് വാങ്ങാൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ
ഇതിങ്ങനെ നിൽക്കണമായിരുന്നു അല്ലേ?
നിൽക്കാൻ അതിൽ കയറ്റി വെക്കാലോ.
ഇങ്ങനെ അല്ല.
അല്ല, അത് സ്റ്റൗവിൽ വെച്ച് നിന്നോളും.
സ്റ്റൗവിൽ വെച്ച് ഓട്ടോമാറ്റിക് ഇങ്ങനെ നമ്മൾ
അപ്പം ഞാനിത് ഇതിൻ്റെ ലിങ്ക് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വാങ്ങാം. പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ.
അതെ.
അപ്പം അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ സർപ്രൈസ് തീർന്നു. ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഒരു ബൈ പറഞ്ഞോളൂ. Bye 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 bye.